മൻസൂർ ഹോസ്പിറ്റൽ ആൻഡ് സ്കൂൾ ഓഫ് നഴ്സിംഗിൽ സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോട് ആഘോഷിച്ചു. ചെയർമാൻ കുഞ്ഞഹമ്മദ് സി പാലക്കി പതാക ഉയർത്തി.
കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റൽ ആൻഡ് സ്കൂൾ ഓഫ് നഴ്സിംഗിൽ സ്വാതന്ത്ര്യദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ചെയർമാൻ സി കുഞ്ഞഹമ്മദ് പാലക്കി പതാക ഉയർത്തി. മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, പ്രിൻസിപ്പൽ മറിയക്കുട്ടി തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.
എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. നമ്മൾക്കറിയാം, ഇന്ന് രാജ്യം രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും വെല്ലുവിളികൾ നേരിടുന്ന സമയമാണ്. നമ്മൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ രാജ്യത്തിന്റെ നേരെത്തുമ്പോഴ് നമ്മളെല്ലാം ഒന്നാണ്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ പോരാടുമ്പോഴും നമ്മുടെ രാജ്യത്തോടുള്ള കടമ നിറവേറ്റാൻ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പല ഗാ- ഗാന്ധിജി അടക്കമുള്ള നിസ്വാർത്ഥരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ കഠിന പ്രയത്നം കൊണ്ട് നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ വില നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. നമുക്കിന്ന് അതിന്റെ വില അറിയില്ല. പലരും സ്വന്തം കുടുംബം മറന്ന്, നാട് മറന്ന്, വീട് മറന്ന്, മക്കളെ മറന്ന് അഹോരാത്രം പണിയെടുത്ത് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ഇതുപോലെ നിലനിർത്താൻ നമ്മളെല്ലാവരും പ്രതി
നഴ്സിംഗ് വിദ്യാർത്ഥിനികൾ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലി.
ലോകത്തെ
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എൻ്റെ ഇന്ത്യ. ബഹുസ്വരതയാണ് എൻ്റെ രാജ്യത്തിന്റെ സൗന്ദര്യം. രാജ്യത്തിന്റെ പുരോഗതിയും ദേശീയോദ്ഗ്രഥനവും ഞാൻ ലക്ഷ്യം വെക്കുന്നു. രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ശിഥിലമാക്കുന്ന വർഗീയ വിധ്വംസക ശക്തികൾക്കെതിരെ
ശക്തികൾക്കെതിരെ
ഞാനെന്നും നിലകൊള്ളുന്നതായി.
നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. മധുരപലഹാര വിതരണവും നടത്തി. News bureau, Kanhangad.